സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്നൊരു വിഷയം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ ആത്മഹത്യയാണ്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ആദിത്യ എന്ന +2 വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഒരു സൈബർ അറ്റാക്കാണ് എന്നുള്ളതാണ്. ആ ഒരു പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതിലേക്ക് കൊളാബൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയുമായിട്ട് പരിചയപ്പെട്ടിരുന്നു. അങ്ങനെ അവർ പിന്നീട് അതൊരു റിലേഷൻ, ഒരു പ്രണയത്തിലേക്ക് എത്തി. പിന്നീട് അത് ബ്രേക്കപ്പ് ആവുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു ബ്രേക്കപ്പിന് കാരണം ഈ ഒരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയുടെ വീഡിയോസിന് താഴെ നിരന്തരം തെറിവിളികളായിരുന്നു. അങ്ങനെ അത് സഹിക്കവയ്യാതെ ഈ ഒരു പെൺകുട്ടി ഇങ്ങനെയുള്ളൊരു കടുങ്കൈ ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു വിഭാഗം ഇതൊരു സൈബർ അറ്റാക്ക് ആണെന്ന് പറയുന്നു. പക്ഷേ ഈ പെൺകുട്ടിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോയുടെ താഴെ, അതായത് ഇങ്ങനെ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയുടെ താഴെ ഒരു കമന്റ് കാണാനിടയായി. ജസ്റ്റ് ആ കമന്റ് ഇവിടെ സൈഡിലൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു എന്താ പറയുക, പ്രണയം നഷ്ടപ്പെട്ട് ഉള്ളൊരു വിഷാദ രോഗത്തിലേക്ക് ഒരു പെൺകുട്ടി പോയിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ ഒരു കമന്റിൽ കാണാൻ സാധിക്കുന്നത്. അറിയുന്നവർക്ക് അതറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ പെൺകുട്ടിയെ അറിയുന്ന ആരോ ആണ് ഈ ഒരു കമന്റ് ഇട്ടതെന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലായിട്ട്. അപ്പോൾ ഒരുപക്ഷെ ഒരു പ്രണയ നഷ്ടം മൂലമാണെന്നാണ് ഈ ഒരു കമന്റ് കാണുമ്പോൾ തോന്നുന്നത്. ഏതായാലും ആ ഒരു പെൺകുട്ടിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ എത്രയൊരു 60,000-ന് മുകളിലേക്കാണ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പെൺകുട്ടി മരണപ്പെട്ടതിന് ശേഷം ഇത് 104K ആ ഒരു 1 ലക്ഷത്തിന് മുകളിലേക്ക് ഫോളോവേഴ്സ് കൂടി എന്നുള്ളതാണ്. അത് പിന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുകയുള്ളൂ. അതങ്ങനെയാണ്. അതിനൊരു ഉദാഹരണം തന്നെയാണിത്. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ കുറേയധികം കമന്റുകളുണ്ട്. അതായത് ഒന്നോ രണ്ടൊക്കെ കമന്റ് ഇടും അവർ. എന്നിട്ട് അവർക്ക് അതിന് കുറച്ച് ലൈക്ക് കിട്ടിയാൽ അടുത്തൊരു കമന്റ് കൂടി അവരിടും. അത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കമന്റ് ആയിരിക്കും, കാരണം അതിന് കുറച്ചുകൂടി ലൈക്ക് കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു വ്യക്തിയെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തണമെന്ന് കരുതിയിട്ട് പല രീതിയിലുള്ള കമന്റുകൾ ഇടുന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ള ബാഡ് കമന്റ് ഇടുന്ന സമയത്ത് അത് എല്ലാവരും ഒരുപോലെ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു പെൺകുട്ടിക്കിവിടെ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന ഇതാണ്. എനിക്കൊക്കെ പേഴ്സണലായിട്ട് എത്രയോ ബാഡ് കമന്റുകൾ വരാറുണ്ട്. പക്ഷേ ഞാൻ ഒന്നല്ലെങ്കിൽ അത് ഡിലീറ്റ് ആക്കി കളയും, അല്ല എന്നുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യാറില്ല, അതങ്ങോട്ട് പോട്ടെ പുല്ലെന്ന് വെക്കും. പക്ഷേ ചില വ്യക്തികൾ അത് സീരിയസ് ആയിട്ട് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറ്റുമെന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്കാണ് പിന്നീട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കുറേയധികം കമന്റുകളുണ്ട്. അവർ എത്രയോ ആളുകളുടെ ജീവൻ ഇതുപോലെ നശിപ്പിക്കുന്നുണ്ട്. അത് വേറൊരു കാര്യം. ഇവിടെ ഇപ്പോൾ ഈ ഒരു കമന്റിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇതൊരു പ്രണയ നഷ്ടം ആ ഒരു സംഭവമാണെന്ന് മനസ്സിലാകുന്നു. മറ്റൊരു വാർത്താ വിഭാഗത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് ഒരു സൈബർ അറ്റാക്ക് മൂലം ഈ ഒരു പെൺകുട്ടി ഇങ്ങനെ മനം നൊന്ത് ചെയ്തിട്ടുള്ളൊരു ആത്മഹത്യയാണെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യവും ആ ഒരു കുട്ടിക്കുണ്ടായിരുന്നില്ല. ആ കുട്ടിക്ക് തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ട് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. കാരണം ചെറിയ പ്രായമാണ്.
നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ്, നല്ല വ്യൂസ് ഉണ്ട്. ഒരു പക്ഷേ ഇനി അങ്ങോട്ട് മുന്നോട്ട് വളരെ ഉയർന്ന ഒരു നിലയിലേക്ക് എത്താൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒന്നും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു മനസ്സായതുകൊണ്ട് എന്തോ ഇങ്ങനെ ചെയ്തു പോയി. തീർച്ചയായിട്ടും ഈ റിലേഷൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻ എന്ന് പറയുന്നത് ഏത് നിമിഷവും ബ്രേക്കപ്പ് ആകുമെന്നുള്ള ആ ഒരു ചിന്ത നമുക്ക് എപ്പോഴും വേണമെന്നുള്ളതാണ്. കാരണം അതിൻ്റെ കാര്യം അങ്ങനെയാണ്. എത്രയോ റിലേഷനുകൾ ബ്രേക്കപ്പ് ആകുന്നുണ്ട്, എത്രയോ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത് നമ്മൾ ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്കുണ്ടാകണമെന്നുള്ളതാണ് ആദ്യം വേണ്ടത്. ഒരു റിലേഷനിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് ആദ്യം വേണ്ടത് അതാണ്. എൻ്റെ പ്രണയം ഒരു പക്ഷേ നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയില്ലേക്കാം, അല്ലെങ്കിൽ അവൻ എന്നെ ചതിച്ചേക്കാം, അല്ലെങ്കിൽ അവൾ എന്നെ ചതിച്ചേക്കാം. അത് മനസ്സിൽ മുൻകൂട്ടി കണ്ടതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇറങ്ങുക എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. കാരണം നമ്മുടെ സമൂഹത്തിൽ എത്രയോ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തം ജീവൻ സേഫാക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനം. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ചിന്തിച്ചിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക, നോക്കുക.